കേരളത്തിലേക്ക് എത്തിക്കുകയായിരുന്ന 2000 കിലോ സ്ഫോടക വസ്തു വഴിയിൽ വെച്ച് ഭീകരവിരുദ്ധ സ്ക്വാഡ് പിടികൂടി. കോയമ്പത്തൂരിൽ നിന്ന് വാനിൽ കടത്തുകയായിരുന്നു സ്ഫോടക വസ്തുക്കൾ. വാഹനത്തിന്റെ ഡ്രൈവർ മലപ്പുറം സ്വദേശി സുബൈറിനെ NIA ചോദ്യം ചെയ്യുന്നു. സേലത്തു നിന്നാണ് ജലാറ്റിൻ സ്റ്റിക്കുകൾ മലപ്പുറത്ത് പാറമട ആവശ്യത്തിനായി കൊണ്ടുവന്നതെന്നാണ് സുബൈറിന്റെ ആദ്യ മൊഴി. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ഒരു രേഖയും സുബൈറിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. കേരളത്തിലേക്ക് വൻതോതിൽ സ്ഫോടക വസ്തു കടത്തുന്നതായി കോയമ്പത്തൂരിലെ ഭീകരവിരുദ്ധ സ്ക്വാഡിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതോടെ മധുക്കര, വാളയാർ അതിർത്തികളിൽ പോലീസ് വൻ പരിശോധനയാണ് തുടർന്നുകൊണ്ടിരുന്നത്. മധുക്കരയ്ക്ക് സമീപം ഇൻസ്പെക്ടർ കറുപ്പസ്വാമി പാണ്ഡ്യനും സംഘവുമാണ് വാഹനം തടഞ്ഞ് സ്ഫോടക വസ്തുക്കളുടെ ശേഖരം കണ്ടെത്തിയത്. 15,000 ജലാറ്റിൻ സ്റ്റിക്കുകളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. വിവരമറിഞ്ഞതോടെ ബോംബ് നിർവീര്യമാക്കൽ സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. News desk, Malayalam television.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ 10,000 രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ 6 വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.